തൃശൂർ അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ സമ്പൂർണ്ണ ഗതാഗത നിയന്ത്രണം. അന്തർസംസ്ഥാന പാതയായ ആനമല റോഡിൽ തിങ്കളാഴ്ച മുതൽ സമ്പൂർണ്ണ ഗതാഗത നിരോധനം ഏർപ്പെടുത്തും. ആനക്കയത്തിനടുത്തുള്ള കുമ്മാട്ടിയിലെ കലുങ്കിടിഞ്ഞതിനാലാണ് കഴിഞ്ഞ മാസം 31 മുതൽ ഭാഗികമായി ഗതാഗതം നിരോധിച്ചിരുന്നത്. വാഹനങ്ങൾ കടന്നുപോയി കലുങ്കിന്റെ അവസ്ഥ മോശമായതിനാലാണ് സമ്പൂർണ്ണ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമൂലം പൊതുഗതാഗത സംവിധാനങ്ങൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും വനം വകുപ്പിന്റെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് വഴി യാത്ര അനുമതിയുള്ളൂ. തമിഴ്നാട്ടിൽ നിന്നും വരുന്ന വാഹനങ്ങൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലും തടയും. നവംബർ 10-ാം തീയതിക്കുള്ളിൽ കലുങ്കിന്റെയും റോഡിന്റെയും നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് കളക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ സമാന്തര പാത നിർമ്മിക്കുന്നതിനായി മരം മുറിക്കുന്നതും മണ്ണെടുക്കുന്നതിനുമായി വനം വകുപ്പിൽ നിന്നും അനുവാദം ലഭിക്കാത്തത് മൂലം പൊതുമരാമത്ത് വകുപ്പിന് നിർമ്മാണം തുടങ്ങുവാൻ സാധിച്ചിട്ടില്ല. വനം വകുപ്പും മണ്ണെടുക്കുവാനും മരം മുറിച്ച് സമാന്തര പാത നിർമ്മിക്കാൻ അനുമതി നൽകിയാൽ റോഡിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ സമ്പൂർണ്ണ ഗതാഗത നിയന്ത്രണം. അന്തർസംസ്ഥാന പാതയായ ആനമല റൂട്ടിൽ തിങ്കളാഴ്ച മുതൽ സമ്പൂർണ്ണ ഗതാഗത നിരോധനമുണ്ട്. ആനക്കയത്തിനടുത്തുള്ള കുമ്മാട്ടിയിലെ കലുങ്ക് ഇടിഞ്ഞതിനാലാണ് കഴിഞ്ഞ മാസം 31 മുതൽ ഭാഗികമായി ഗതാഗതം നിരോധിച്ചത്.